കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റയിൽ ചകിരി കമ്പനിയിലേക്ക് വെള്ളവുമായി എത്തിയ വാൻ കത്തി നശിച്ചു. ആളപായമില്ല. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പെട്ടെന്ന് തന്നെ തീയണയ്ക്കാൻ കഴിഞ്ഞതോടെ വലിയ അപകടം ഒഴിവായി. അതേസമയം വാൻ പൂർണ്ണമായും കത്തി നശിച്ചു. പുറത്ത് കൂട്ടിയിട്ടിരുന്ന ചകിരിയും കത്തി. വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. ചുണ്ടമ്പറ്റയിൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന മർഹബ എന്ന ചകിരി കമ്പനിയിലേക്ക് പെരിന്തൽമണ്ണയിൽ നിന്നുമുള്ള കുടിവെള്ള വിതരണ സ്ഥാപനത്തിലെ വാനാണ് കുടിവെള്ളവുമായി എത്തിയത്. പുറത്തു കിടന്നിരുന്ന ചകിരിയിലാണ് വണ്ടി നിർത്തിയിട്ടിരുന്നത്. വാഹനത്തിന്റെ സൈലൻസറിൽ നിന്നും ചകിരിയിലേക്ക് തീ പടർന്നതായാണ് സംശയം. വാഹനത്തിലെ ജീവനക്കാർ കുടിവെള്ളം കമ്പനിക്ക് അകത്തേക്ക് വെക്കുന്നതിനിടെയായിരുന്നു സംഭവം. പെട്ടെന്ന് തന്നെ വാഹനത്തിന് തീപിടിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് കൊപ്പം പോലീസും പട്ടാമ്പിയിൽ നിന്നുള്ള അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. അപ്പോഴേക്കും നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു.
ഇതാരാ ഈ നിൽക്കണത്? ഇതാരാ? അത് ടാങ്ക് കയറണട്ടോ.
അങ്ങോട്ട്. ആ, അവിടെ അടിച്ചു കൊടുക്കാം, അവിടെ അടിച്ചു കൊടുക്കാം. അതിന്റെ അടി അടിക്ക് അടിക്കൂരാൻ പറ്റുമോ?
അത് കുറച്ച് കഴിഞ്ഞു അത് പൊട്ടാൻ സാധ്യതയുണ്ട്. ഓല് മറിക്കുമ്പോഴേ മറിക്കുമ്പോൾ ചിലപ്പോഴേ ആ ടാങ്കുമൊക്കെ തീ പിടിക്കാൻ സാധ്യത കൂടുതലായിരിക്കും.
ചെക്കന്മാർ രണ്ടാളും ചെന്ന് കളിക്കണം.
ഉം.
ഒരു അങ്ങോട്ട് മറിക്കാം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.